നമസ്കാരം. ട്വന്റി ഫോർ പ്ലസ് ജനഹിതം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കോട്ടയം ജില്ലയിലെ പള്ളിക്കത്തോട് ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡ് എൻ ഡി എ സ്ഥാനാർത്ഥി ശ്രീ കെ എസ് ഗിരീഷ് കുമാറിനോടൊപ്പമാണ് ഇന്ന് നാം ഉള്ളത്. നമുക്ക് അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലേക്ക് പോകാം. ഏഹ് ഇനി ഇലക്ഷൻ ഏകദേശം ഒരാഴ്ച കൂടി മാത്രമേ ബാലൻസ് ഉള്ളൂ. ഇതുവരെയുള്ള പ്രചരണ പ്രവർത്തനങ്ങളിൽ നിന്നും ജനങ്ങളുടെ റെസ്പോൺസ് എപ്രകാരമാണ്?
വളരെ ആവേശകരമായ ഒരു റെസ്പോണ്ടാണുള്ളത്. എന്റെ കൂടെ നിൽക്കുന്നത് എന്റെ പ്രവർത്തകരാണ് ഈ വാർഡിലെ. ഈ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം പള്ളിക്കത്തോട് പഞ്ചായത്ത് ഭരിച്ചത് ബി ജെ പി നയിക്കുന്ന ഭരണസമിതിയാണ്. കോട്ടയം ജില്ലയിൽ ആദ്യമായി ഒറ്റയ്ക്ക് ഭരിക്കുന്ന പഞ്ചായത്ത് എന്ന കീർത്തിയോടെയാണ് ഞങ്ങൾ ഭരണം തുടങ്ങിയത്. ആ ഭരണം പി ടി ഉഷ എം പിയുടെ സഹായത്തോടു കൂടി വളരെ നല്ല രീതിയിൽ പൂർത്തിയാക്കാൻ സാധിച്ചു എന്നുള്ളതാണ് സാധാരണ ജനങ്ങളിൽ നിന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഈ വാർഡിൽ ആദ്യമായിട്ട് കഴിഞ്ഞ തവണ താമര വിരിയിച്ച ആശാ ഗിരീഷാണ്. ആശാ ഗിരീഷ് തുടങ്ങി വെച്ച വികസന പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുക എന്നുള്ള ഉദ്ദേശമാണ് എനിക്കുള്ളത്. പാർട്ടി എന്നെ ആ ചുമതല ഏൽപ്പിച്ചത് വളരെ സന്തോഷപൂർവ്വം ഞാൻ ഏറ്റെടുത്തിരിക്കുകയാണ്. എന്റെ പ്രവർത്തകരും ഈ നാട്ടിലുള്ള എല്ലാ ആൾക്കാരും എന്റെ കൂടെ കട്ടയ്ക്ക് കൂടെയുണ്ട്. ഞങ്ങൾ ഈ വാർഡ് എന്ത് വന്നാലും വിട്ടുകൊടുക്കുകയില്ല, പിടിച്ചെടുക്കും.
മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ ഇദ്ദേഹത്തിന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you.